ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് ഒരു സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. അങ്ങനെ നമ്മുടെ 2024 അവസാന ഘട്ടത്തിലേക്ക് മാറുകയാണ്. അപ്പം നമ്മുടെ നഴ്സറിയിൽ ഞാനീ bougainvillea കുറിച്ച് ആൾക്കാരോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഓരോ ദിവസങ്ങൾ ഇന്ന് വരും നാളെ വരും. അങ്ങനെ നമ്മുടെ കയ്യിൽ പൂന ഐറ്റം റെഡ് മാത്രം വന്നിട്ടുണ്ട്. റെഡ്സ് പ്യുവർ റെഡല്ല, പിന്നെ ഒരു റെഡ് കലർന്ന ഓറഞ്ച് കലർന്ന ഒരു ചെടി വന്നിട്ടുണ്ട്. ഒരു കളറേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കി കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ നാളെ എത്തുന്നതാണ്. അപ്പോൾ bougainvilla ആർക്കെങ്കിലും ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണമെങ്കിൽ നമ്മളെ വിളിച്ച് ബന്ധപ്പെട്ടാൽ നല്ല കളക്ഷനുള്ള bougainvilla തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട് വരിക. അപ്പോൾ ഇപ്പോഴൊക്കെ പൂവായി വരുന്നേ ഉള്ളൂ. നമ്മൾ പൂവാകും ആകും എന്നൊക്കെ പറഞ്ഞ് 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 ഇപ്പം പൂവിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം മുട്ടുപൂവാണ്. പൂ ഇനിയിപ്പം വെയിൽ മഴ പെയ്തില്ലെങ്കിൽ നല്ല പൂ കയറി വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.